Hi friends, welcome back to my channel. ആതിരയുടെ പെരുമാറ്റത്തെ തുടർന്ന് കമല ആതിരയോട് കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്നു. അത് കേട്ട് ആതിരയ്ക്കും നല്ല വിഷമമാവുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സച്ചിയും അച്ചുവും വ്രതം മുറിച്ചുകൊണ്ട് കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞി സച്ചി മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അച്ചുവിനെ കഞ്ഞി കുടിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അച്ചു അത് കുടിക്കാത്തത് കൊണ്ട് സച്ചി തന്നെ അച്ചുവിന് കഞ്ഞി കോരി കൊടുക്കുന്നു. എന്നാൽ മടി കാണിക്കുകയാണ് അച്ചു. ഇവിടെ ഇവിടം വരെ കൊണ്ടുവന്നത് പോട്ടെ, എനിക്ക് കോരിയും കൂടി തരുവാണോ, ഞാൻ കുടിച്ചോളാം എന്നൊക്കെ അച്ചു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കോരി തന്നാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുവോ? അമ്പിളി ചേച്ചിയെ കൊണ്ട് കല്ലിൽ അരപ്പിച്ച സ്പെഷ്യൽ ചമ്മന്തിയാണ് അത് ഞാൻ പറഞ്ഞിട്ട്. അങ്ങനെ അച്ചു തൻ അച്ചുവിനെ സച്ചി തന്നെ കഞ്ഞി കോരി കൊടുക്കുന്നു. രണ്ട് പാത്രം കഞ്ഞി കുടിക്കാൻ ഈ ചമ്മന്തി മാത്രം മതി, അല്ല എങ്ങനെയുണ്ട് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, സച്ചിയേട്ടൻ കഴിക്കുന്നില്ലേ എന്ന്, എനിക്കുള്ളത് അടുക്കളയിൽ ഇരിപ്പുണ്ടല്ലോ, ഇത് മുഴുവനും താൻ തന്നെ കഴിക്കണം. അച്ചു വേണ്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അച്ചുവിനെ കൊണ്ട് കഞ്ഞി കുടിപ്പിക്കുകയാണ് സച്ചി. മതി സച്ചിയേട്ടാ, എന്റെ വയറ് പൊട്ടിപ്പോകുമെന്നൊക്കെ അച്ചു പറയുന്നുണ്ട്. പൊട്ടട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കോരി കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് അച്ചു. ശേഷം അമ്പിളിയോട് വന്ന് ചമ്മന്തി സൂപ്പറായിരുന്നെന്ന് പറയുന്നു. അതിന് ചമ്മന്തി ഞാനല്ലല്ലോ അരച്ചത്, വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ വെളുത്തുള്ളി പൊളിച്ചു കൊടുക്കുകയും ചെയ്തു. ബാക്കിയെല്ലാം സച്ചി സാറാണ് ചെയ്തത്. ഞാൻ ഉണ്ടാക്കി തരാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണ്ട, അമ്മ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ അരകല്ലിൽ പോയി സാർ അരയ്ക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നി എന്നൊക്കെ അമ്പിളി പറയുന്നുണ്ട്. സച്ചി തന്നെയാണ് അരകല്ലിൽ പോയി ചമ്മന്തി അരച്ചെടുത്തത്. ഇത് കേട്ടപ്പോൾ അച്ചുവിന് ഒരുപാട് സന്തോഷമാകുന്നു. അമ്പിളി പറയുന്നു, സത്യം പറയാലോ, മുമ്പ് പല വീട്ടിലും ഞാൻ ജോലിക്ക് നിന്നിട്ടുണ്ട്. പക്ഷേ മുമ്പ് ഭാര്യയോട് ഇത്രയും സ്നേഹമുള്ള ഒരു ഭർത്താവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതെല്ലാം അച്ചുമോളുടെ ഭാഗ്യമാണ്. അത് കേട്ടപ്പോൾ അച്ചുവിന് ഇത്തിരി കൂടി സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ഗാർഡനിൽ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് സച്ചി. അർച്ചന അവിടേക്ക് വന്നു. സച്ചിയേട്ടന് ശരിക്കും എന്നോട് ഇഷ്ടമുണ്ടോ? ഇഷ്ടം തോന്നി തുടങ്ങിയോ? സച്ചിയേട്ടൻ മറ്റൊരാളെ സ്നേഹിക്കുന്നത് കൊണ്ടാവും എന്നെ മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തായാലും എൻ്റെ സച്ചിയേട്ടനെ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഉറപ്പ് എന്നൊക്കെ അച്ചു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പുഞ്ചിരിയോടെ നിന്നതിനു ശേഷം തിരിഞ്ഞ് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന സച്ചിയെ വിളിക്കുന്നു. ആ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. വെള്ളവും അതേപടി തന്നെ തിരിയുന്നു. അങ്ങനെ കുറച്ച് വെള്ളം അർച്ചനയുടെ മുകളിലേക്ക് വീഴുന്നുണ്ട്. സോറി പറയുകയാണ് സച്ചി. താൻ എപ്പോഴാ ഇവിടെ വന്നത്, ഞാൻ കണ്ടില്ലായിരുന്നോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ അച്ചു പറയുന്നു, അത് ഞാനൊരു thanks പറയാൻ വന്നതല്ലേ എന്ന്. താങ്ക്സോ, എന്തിന് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന നാണത്തോടെ അത് അത് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ചുമ്മാ ആരെങ്കിലും thanks പറയൂ എന്ന് സച്ചി വീണ്ടും എടുത്തു ചോദിക്കുന്നു. ആ ഞാൻ പറയൂന്ന് അർച്ചനയും. എങ്കിൽ ശരി പറഞ്ഞോളൂ എന്ന് സച്ചിയും. അങ്ങനെ സന്തോഷത്തോടെ thanks പറയുകയാണ് അച്ചു. Welcome എന്ന് സച്ചിയും പറയുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അർച്ചന അകത്തേക്ക് ഓടിപ്പോകുന്നു.
ഓടിപ്പോകുന്നതിനിടയിൽ സച്ചി ചോദിക്കുന്നു, അല്ല ശരിക്കും thanks പറഞ്ഞത് എന്തിനാണെന്ന്. എല്ലാത്തിനും എന്ന് പറഞ്ഞിട്ട് അർച്ചന പിന്നെയും അകത്തേക്ക് പോയി. സംശയത്തോടെ ഏ എല്ലാത്തിനോ എന്ന് സച്ചി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സേതു മുറിയിലിരുന്ന് ഭാര്യയുടെ മുഖം ഫോണിൽ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഭാര്യയോട് സംസാരിക്കുന്നു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ ആദ്യം നോക്കുന്നത് തൻ്റെ മുഖമാണ്. താൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെയാണ് മാലയിട്ട് തൻ്റെ ഫോട്ടോ ഈ വീട്ടിൽ വെക്കാൻ സമ്മതിക്കാത്തതും. ഇത് കണ്ടുകൊണ്ട് സച്ചി അവിടേക്ക് വരുന്നു. വീണ്ടും സേതു പറയുന്നുണ്ട്, ഏതോ ലോകത്തിരുന്ന് താൻ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ വീട്ടിൽ നിനക്ക് ശരിക്കും കുറവുണ്ട്. ഈ വീട്ടിൽ ശരിക്കും നിന്റെ കുറവുണ്ട് മാലതി. ആർക്കും ആ കുറവ് നികത്താനുമാവില്ല. സച്ചി വിഷമത്തോടെ അവിടെ വന്ന് നിൽക്കുന്നത് സേതു കാണുന്നു. സേതു പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഇങ്ങനെ നിന്റെ അമ്മയോട് ഓരോന്ന് പറയായിരുന്നു. ഞാൻ കേട്ടു വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും അച്ഛൻ ഇപ്പോഴും അമ്മയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല മോനെ, മിസ്സിങ് മിസ്സിങ് തന്നെയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികളുടെ അമ്മ, അങ്ങനെ എല്ലാത്തിനും ഉപരി എൻ്റെ ഒരു നല്ല സുഹൃത്തിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. എന്നേക്കാൾ കൂടുതൽ എന്നെ അറിയാവുന്ന ഒരു സുഹൃത്ത്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അന്നേ വിവാഹം കഴിച്ചവനാണ് ഞാൻ. മൂക്കുമുട്ടെ കടം വന്നിരുന്ന എന്നെ പിടിച്ച് താങ്ങി നിർത്തിയത് എൻ്റെ മാലതിയാണ്. കടത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് തന്നെ ചില തോതിൽ ചെറിയ തോതിൽ ബിൽഡിങ്ങുകളുടെ കോൺട്രാക്റ്റുകൾ എടുത്തു. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു തരി പൊന്നുകൾ പോലും വിറ്റാണ് ഞാൻ ഇത്രയും വലുതായത്. പിന്നീട് ഒരിക്കലും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തളർന്നു പോകും എന്ന് ഞാൻ കരുതിയിടത്തൊക്കെ എൻ്റെ മാലതി എന്നെ താങ്ങി നിർത്തി. പലപ്പോഴും ഞാൻ കരുതിയിട്ടുണ്ട് എൻ്റെ കൂടെ ജീവിക്കേണ്ടി വന്നതിനാൽ അവൾക്ക് അവളുടെ സന്തോഷം ഇല്ലാണ്ടായില്ലേ എന്ന്. കുറച്ച് മെച്ചപ്പെട്ട ഒരു ജീവിതം എനിക്ക് കൈവന്നപ്പോൾ അവളങ്ങ് പോവുകയും ചെയ്തു. ശരിക്കും എന്നെ നഷ്ടപ്പെട്ടത് മാലതിയല്ല, ഈ എന്നെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഭാര്യ ഭർത്താവ് എന്നതിലുപരി നീയും അർച്ചനയും നല്ല സുഹൃത്തുക്കളും കൂടിയാകണം. ഒരതിരും വെക്കാതെ പരസ്പരം സ്നേഹിക്കുന്നവരാകണം. അർച്ചന നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. നീ എന്താ ആലോചിക്കുന്നത്? അത് കേട്ട് സച്ചി ഏ ഒന്നുമില്ലെന്ന് പറയുന്നു. ഞാൻ പറയുന്നതിനർത്ഥം നിനക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അവളെ ഒരിക്കലും നീ കൈവിടരുത്, കൂടെ നിർത്തണം എന്നും എപ്പോഴും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ആതിര വീണ്ടും സന്ദീപിനെ കോൾ ചെയ്യുന്നുണ്ട്. എത്ര കോൾ ചെയ്തിട്ടും സന്ദീപ് എടുക്കുന്നില്ല. സന്ദീപിനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ഇതേ സമയം അച്ഛന്റെ ഓരോ വാക്കുകളും ആലോചിക്കുകയാണ് സച്ചി മുറിയിലിരുന്നു കൊണ്ട്. അർച്ചനയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. രാവിലെ സച്ചി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അപ്പോഴാണ് സച്ചിക്ക് ചായയുമായി അച്ചു വന്നത്. സച്ചിക്ക് ചായ കൊടുത്തിട്ട് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി അർച്ചനയെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുവോ? അതെന്താ സച്ചിയേട്ടാ അങ്ങനെ ഒരു ചോദ്യം? എന്താ സച്ചിയേട്ടന് ചോദിക്കാനുള്ളത്? എന്താ സച്ചിയേട്ടാ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ആദ്യം ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നു, അത് അത് വേറൊന്നുമല്ല, നമ്മൾ കൂട്ടുകാരായി ജീവിക്കാൻ തീരുമാനിച്ച ശേഷവും താൻ എന്നെ ഒരു ഭർത്താവായി കണ്ട് സ്നേഹിക്കുകയായിരുന്നോ? ചിലപ്പോ എൻ്റെ ഒരു തോന്നലാവാം, പക്ഷേ പലപ്പോഴും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പുറമേ ഞാൻ കാണാതിരുന്നിട്ടും എൻ്റെ മനസ്സിൽ മനസ്സിലുള്ള ഇഷ്ടം തനിക്ക് സച്ചിയേട്ടന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടൻ്റെ ചോദ്യത്തിന് പ്രസക്തി ഇല്ലാണ്ട് വരും. മനസ്സിലുള്ള ഇഷ്ടം എത്ര പൊതിഞ്ഞു വെച്ചാലും വാക്കിലൂടെയോ നോട്ടത്തിലൂടെയോ അത് പുറത്തേക്ക് വരും എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, പക്ഷേ എന്തുറപ്പിലാണ് താൻ എന്നെ സ്നേഹിച്ചത്? എല്ലാം തനിക്കറിയാവുന്നതല്ലേ? ആറ് മാസത്തെ കല്യാണത്തിന്റെ അടിസ്ഥാനത്തിൽ ആർക്കും ആരെയും സ്നേഹിക്കാൻ കഴിയില്ല സച്ചിയേട്ടാ. എനിക്കറിയാം ഇനി എന്ത് ചോദ്യമാണ് ചോദിക്കാൻ വരുന്നതെന്ന്. അതിനും എൻ്റെ കയ്യിൽ ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, വിശ്വാസം. എൻ്റെ സ്നേഹത്തിലും ഈശ്വരനിലുമുള്ള വിശ്വാസം മാത്രമാണ് എന്നെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും താൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും പലരും പലരെയും സ്നേഹിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ അവരിൽ നിന്നെല്ലാം നമ്മളെ വ്യത്യസ്തമാക്കുന്നത് ദാ ഇതാണ് എന്ന് പറഞ്ഞ് താലിയെടുത്ത് കാണിക്കുകയാണ് അർച്ചന സച്ചിയെ. ഇനി ഒരിക്കലും സച്ചിയേട്ടനോട് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. എങ്കിലും ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് സച്ചിയേട്ടനോട് ആദ്യം തോന്നിയ ഇഷ്ടം ഇപ്പോഴും അതേപോലെ ദാ ഇവിടെയുണ്ട്. എന്നെങ്കിലും എൻ്റെ എന്നെ മനസ്സിലാക്കും എന്നോർത്താണ് കൂട്ടുകാരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർക്കാത്തത്. ഇനി ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ? ഇത്രയും നാളുകളിൽ ഒരു നിമിഷം പോലും സച്ചിയേട്ടന് എന്നെ സച്ചിയേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? എത്രയോ സാഹചര്യങ്ങളിൽ എനിക്ക് മനസ്സിലായിരിക്കുന്നു സച്ചിയേട്ടനെ എന്നെ ഇഷ്ടമാണെന്ന്. സത്യമല്ലേ അത്? ഇനി സച്ചിയേട്ടൻ മറുപടി പറയണമെന്നില്ല, മുഖഭാവം വിളിച്ച് പറയുന്നുണ്ട് മറുപടിയല്ല. എന്നോട് രാവിലെ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അതിന് ഒരു അർത്ഥമേ ഉള്ളൂ. സച്ചിയേട്ടൻ തിരിച്ചും എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇല്ല എന്ന് നാവ് കള്ളം പറഞ്ഞാലും ഞാനത് വിശ്വസിക്കുന്നില്ല. ഒന്ന് മാത്രം ഞാൻ പറയാം, മനസ്സിൽ തോന്നിയ ഇഷ്ടം തുറന്നു പറയാതിരിക്കുന്നത് ഈശ്വര നിന്ദയാണ്, പ്രത്യേകിച്ചും അത് കേൾക്കാൻ കാത്തിരിക്കുന്ന ആളോട്. ഇത്രയൊക്കെ അർച്ചന പറഞ്ഞിട്ടും സച്ചിക്ക് മറുപടി ഒന്നും പറയാനില്ല. എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ നിൽക്കുന്നു. അർച്ചന വീണ്ടും പറയുന്നു, വേറെ ആരോടൊക്കെയുള്ള ഇഷ്ടങ്ങൾ തുറന്ന് മാറ്റിവെക്കുന്ന നിമിഷങ്ങൾ സച്ചിയുടെയും അർച്ചനയുടെയും നല്ല നല്ല നിമിഷങ്ങളാണ് നശിപ്പിച്ചു കളയുന്നതെന്ന് സച്ചി ഓർക്കണം. ഇതൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. കൂട്ടുകാരിയെങ്കിൽ അങ്ങനെ ഏത് വേഷത്തിലാണെങ്കിലും ഞാൻ ആടാൻ ഒരുക്കമാണ്. സച്ചിയേട്ടൻ പറയുന്ന നിമിഷം ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയും ചെയ്യും. അത്രയും പറഞ്ഞിട്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. അർച്ചന എന്ന് വീണ്ടും വിളിക്കുകയാണ് സച്ചി. സച്ചി പറയുന്നു, അർച്ചന പറഞ്ഞത് എല്ലാം ശരിയാണ്. എനിക്ക് എനിക്കിപ്പോ തന്നോട് ശരിക്കും ഇഷ്ടമാണ്.
സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അർച്ചന. ഇനിയും ഞാനത് പറയാതിരുന്നാൽ താൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഈശ്വര നിന്ദയായി പോകും. തന്നെ മനസ്സിലാക്കാനും തന്റെ ഇഷ്ടത്തെ തിരിച്ചറിയാനും ഞാൻ ഒരുപാട് വൈകിപ്പോയി. എന്നെ വേണ്ടാത്ത മറ്റൊരാളെ കയ്യെത്തി പിടിക്കുന്ന ശ്രമത്തിനിടയിൽ കയ്യെത്തും ദൂരത്തുള്ള ആളെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. തനിക്കറിയോ ശരിക്കും ഒരു തീരുമാനമെടുക്കാനാകാതെ എത്രയോ രാത്രികൾ ഞാൻ തള്ളി നീക്കിയിട്ടുണ്ടെന്ന്. ഒരു വഴിയിൽ സഞ്ചരിച്ചിരുന്ന ഞാൻ എങ്ങോട്ടെന്നറിയാതെ പലപ്പോഴും പകച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ശരിക്കും ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ ഈ ജീവിതത്തിൽ പലപ്പോഴും പറഞ്ഞതും കേട്ടതും അറിഞ്ഞതും ഒക്കെ നമുക്ക് മറക്കാം. എന്നിട്ട് ഇന്ന് മുതൽ അർച്ചനയ്ക്കും സച്ചിക്കും പുതിയൊരു ജീവിതം തുടങ്ങാം. ഇങ്ങനെയൊക്കെ സച്ചി പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ് അർച്ചന. എന്താ തനിക്ക് എതിർപ്പൊന്നുമില്ലല്ലോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ തന്നെ അർച്ചന പറയുന്നു, എതിർപ്പോ? എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? സച്ചിയേട്ടനിൽ നിന്നും ഞാനിത് കേൾക്കാൻ എത്ര നാളായിട്ട് കൊതിക്കുന്നതാ, പക്ഷേ അതിത്ര വേഗത്തിലെടുക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. സച്ചി പറയുന്നു, അപ്പോ ഇനി മറ്റുള്ളവർക്ക് മുന്നിൽ മാത്രമല്ല, ഈ നാല് ചുവരുകൾക്കുള്ളിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. നമ്മൾ പിരിയുകയല്ല, ഒരുമിക്കുകയാണ്. ഇനി ഞാനും താനുമല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, സച്ചിദാനന്ദനും അർച്ചന സച്ചിദാനന്ദനും. അത്രയും പറഞ്ഞിട്ട് അർച്ചനയ്ക്ക് നേരെ കൈനീട്ടുകയാണ് സച്ചി. വിശ്വസിക്കാനാകാതെ സച്ചിയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് അർച്ചന. സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.